അധികം വരുന്നത് കണ്ടോ? എന്താ പോലെ തലവന്നിട്ട് ഞാൻ ഓലെ സ്വീപ്പാക്കലുണ്ടേ.
ഏ
ഞാൻ രാത്രി ടോർച്ച് കൊണ്ട് ബക്കറ്റ് കൊണ്ട് വരും.
ഉം.
ടോർച്ചിൻ്റെ അവിടെ കണ്ടു കഴിഞ്ഞാൽ ടോർച്ച് ഇല്ലെങ്കിലും ഇന്നെ കണ്ട് ഓരോ കുളത്ത് കാണും, ആ തലക്കുള്ളവർ കാണും.
ഉം.
ഓലിങ്ങനെ വരും ഇതിലേക്ക്. ഇവിടെ ഞാൻ തീറ്റാ. ഏയ് ഞാനെന്ത് ചെയ്യുന്നത്, ബക്കറ്റ് അടിച്ചിട്ട് ഞാനെന്ത് ചെയ്യുന്നത്, ടോർച്ച് അടിച്ചിട്ട് ടോർച്ച് അടിക്കാതെ മെല്ലെ അങ്ങനെ ആ വലത്തും അതിനങ്ങനെ നടക്കും സ്ലാബ് കൂടെ.
ആ ആ
ഓലെൻ്റെ പിന്നാലെ വരും. അവസാനം ഞാൻ ഇവിടെ വന്ന് നിൽക്കും.
ഉം.
അപ്പോൾ ഓല് മൂത്തക്ക് നോക്കി ഇങ്ങനെ നിൽക്കും.
ഇതാണ്ട നിങ്ങൾ ഇപ്പം നിങ്ങളെ കണ്ടിട്ട് എന്താണെന്നറിയില്ല, ഫുള്ള് മേലുണ്ട്.
ആ അത് ഇതാണ് എന്നെ കണ്ടിട്ടാ.
ഇന്ന് ലേസ് ഇട്ട് കൊടുക്കണോ?
ഞാൻ ഇപ്പൊ കൊണ്ടുവരും. അതെ,
ഏ
അണ്ണൻ എനിക്ക് തീറ്റ മാറിയിട്ടാ നിൽക്കണതേ.
തീറ്റ കുഴപ്പമൊന്നുമില്ല, അത് തിന്നോളൂ അവര്.
ഇല്ലേ,
എന്താ ഇപ്പം എല്ലാവരും മുകൾക്കെത്തി.
ഫോർ എം എമ്മിൻ്റെ കൊണ്ടേ ഫോർ ത്രീ എം ആണ്.
ഉം. ഈ ഈ ടൈപ്പൊക്കെ ഒരു കിലോ ഉണ്ട്. ആ ഒന്ന് വന്ന് പോയത്
ആ
ഒരു കിലോ ഉണ്ടാവും. അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ആ തലക്കൽക്ക്. ആ അവിടെ തന്നെ. എന്താ ഇതൊന്നും ഒരു എരയില്ലാതെ ഇരിക്കണ് കേട്ടോ.
ആ ഇതേ വലിപ്പം കുറവാണേ. ഞാനവനോട് ഫോർ എം എം കയറ്റാൻ പറഞ്ഞിട്ട് ഓൻ പറഞ്ഞു എൻ്റെ മകനോടേ, വണ്ടി വണ്ടി കൊണ്ട് നിന്നപ്പോഴേ സാധനം പറഞ്ഞപ്പോഴേ മറ്റേ ഇല്ലാത്തുള്ളതേ.
ഉം.
ഇവനക്കതൊന്നും മനസ്സിലായിട്ടില്ല. ഇവനിപ്പോൾ സിസ്റ്റം ഇതിന്നതേ ചെയ്യാൻ പാടുള്ളൂ എന്നറിയാം.
ഇത് മതി, ഇനി കൊടുക്കണ്ട. ഇതന്നെ ലെവല്. പിന്നിലേക്കുള്ളവർക്ക് പേടിച്ചിട്ടാ പോലും വരാത്തേ.
ആ
രണ്ട് ടൈപ്പല്ലേ.
ഇവരൊക്കെ രാത്രി ഒരു ആക്സിഡൻ്റ് ആയാലൊക്കെ ഉണ്ട്. തിന്നും കൊടുക്കുമ്പോഴേ അല്ല, തിന്നും കൊടുക്കുമ്പോൾ തമ്മിൽ മുട്ടുകയാണേ, അങ്ങോട്ട് ചാടും.
ആ അടി കൂടൂലേ? ആ
തീറ്റിട്ട് കൊടുത്തിട്ട് ഞാൻ ഇവിടെ നീച്ചു പോയി.
ആ
അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ കാണാം, അങ്ങനെ കുലുങ്ങണ് വരും കുളം അങ്ങനെ ഒച്ചപ്പാട്.
അത് ശരി,
നമ്മളിവിടെ തന്നെ മാറിയാലോ, എന്നാൽ ഒരാൾ തിന്നോളൂ.
പോവാം നമുക്ക്. ഉം.